കായിക വിനോദങ്ങൾ വെറും വ്യായാമം മാത്രമല്ല, മറിച്ച് കിടമത്സരങ്ങളും പന്തയവും വെച്ചുള്ള പോരാട്ടങ്ങളാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ്, VOLLEYBALL, കബഡി തുടങ്ങി ഏറെയുണ്ട് മത്സരങ്ങൾ. ഗ്രാമീണ മേഖലയിൽ യുവാക്കളെല്ലാം ഒത്തുചേരുക കൂടിയായാൽ പിന്നെ പറയാനുണ്ടോ, മത്സരം പൊടി പൊടിക്കും.
മഴക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേനൽ കളിക്കുന്നതിനാട്ടിലും ഒന്നും കൂടി വളരെ ഉഷാറായിട്ട് കളിക്കാൻ പറ്റിയ ഒരു ഇതാണ്. പിന്നെ കളിക്കുന്ന സമയത്ത് ആളുകൾക്ക് പരിക്കോ കാര്യമൊന്നും പറ്റില്ല. പിന്നെ കാണികളായിട്ട് ഒരുപാട് പേര് കാണാനുണ്ടാവും. അപ്പോൾ നമ്മളെ സമീപ പ്രദേശത്തു നിന്നൊക്കെ ആളുകൾ കളി കാണാനായിട്ട് വരലുണ്ട്.
എന്നാൽ മഴക്കാലം എത്തുന്നതോടെ മൈതാനത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ട് ഇത്തരം വിനോദങ്ങൾക്കെല്ലാം തടസ്സം സൃഷ്ടിക്കും. ഇതോടെ കളികൾക്കെല്ലാം അറുതിയാകാറുമുണ്ട്. എന്നാൽ മാവൂർ കുറ്റിക്കടവിൽ ഇതല്ല സ്ഥിതി. ഇവിടെ എല്ലാവരും VOLLEYBALL പ്രേമികളാണ്. സ്ഥിരമായി കളിക്കാറുള്ള ഗ്രൗണ്ടിൽ വെള്ളം കയറി. എന്നാൽ വെള്ളക്കെട്ടിലും VOLLEYBALL മത്സരം തകർക്കുകയാണിവിടെ യുവാക്കൾ.
വെള്ളം കയറിയ സമയത്തുള്ളൊരു കളി പ്രത്യേക വൈബാണ്. ഇവർക്ക് സാധാ കളിക്കുന്നതിനേക്കാളും ഒരു ഒരു ഹരം കിട്ടും ഈ വെള്ളത്തിലുള്ള കളി. ഒരു ഡൈവ് ചെയ്യാനും എടുക്കാനും പിടിക്കാനൊക്കെ ഉള്ളൊരു നല്ല രസമാണ്. കാണികളായാലും ഞങ്ങൾക്കൊക്കെ ഇവിടെ വന്നാൽ ഒരു പ്രത്യേക ഹരമാണ് ഇവരെ കളി കാണുമ്പോൾ. ഇത് സ്ഥിരമായിട്ട് ഇവരിവിടെ കളിക്കുന്നതാണ്. വെള്ളം കയറിയാലും ഇതിന് ഒന്നും കൂടെ ഹരം കൂടും ഈ കളിക്ക്. നാട്ടുകാരൊക്കെ നല്ലൊരു ആവേശമാണ് ഈ വെള്ളം കയറിയ സമയത്ത് ഇവിടെയുള്ള കളി കാണലും. നമുക്ക് നമ്മളെ പോലത്തെ ആൾക്കാർക്കൊക്കെ വൈകിട്ട് ഇവിടെ വന്നാൽ നല്ല ഇവരെ ഒരു രസകരമായ കളികൾ കാണാം.
കാണുന്നവർക്ക് ഇത് വെറും നേരം പോക്കാണെന്നൊക്കെ തോന്നും. എന്നാൽ ഇവർക്കിത് കടുപ്പമേറിയ മത്സരം തന്നെയാണ്. കളി നിയന്ത്രിക്കുന്ന റഫറിക്ക് മാത്രമേ വെള്ളത്തിന് മുകളിൽ സ്ഥാനമുള്ളൂ. കളിക്കാരുടെ സർവീസിങ്ങും സ്മാഷും ഡൈവിങ്ങുമെല്ലാം ഈ വെള്ളത്തിൽ തന്നെ. എന്നത്തെയും പോലെ കാഴ്ചക്കാരായി VOLLEYBALL പ്രേമികളായ നാട്ടുകാരും കാണും. ഏതായാലും മഴയ്ക്കും വെള്ളത്തിനും തങ്ങളുടെ കായിക മികവിനെ തളർത്താനാവില്ലെന്നാണ് കുറ്റിക്കടവുകാർ നൽകുന്ന സന്ദേശം. E T V Bharat, Kozhikode.